ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഓണം skincare സീരീസിലത്തെ ഒരു അടിപൊളി വീഡിയോ കേട്ടോ. നമുക്ക് സ്കിൻ ബ്രൈറ്റനിങ് ക്രീമാണ് നമ്മളിന്ന് കാണിക്കണത്. നൈറ്റ് അപ്ലൈ ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്ന ക്രീമാട്ടോ. രണ്ട് ഇൻഗ്രീഡിയന്റ് ആണുള്ളത്. അതുപോലെ തന്നെ നല്ല ഇഫക്റ്റീവ് ആണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. ജസ്റ്റ് ഒരു ദിവസം തന്നെ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് പിറ്റേ ദിവസം മോർണിംഗിൽ നമ്മൾ വാഷ് ചെയ്ത് കളയുമ്പോൾ നമുക്കതിൻ്റെ ഒരു ഗ്ലോയും സ്കിന്നൊന്ന് ലൈറ്റനായ മാതിരിയും ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫീൽ, എനിക്കങ്ങനെ ഫീൽ ചെയ്തു കേട്ടോ. നമ്മൾ അപ്ലൈ ചെയ്തിട്ട് കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ അത് വാഷ് ചെയ്ത് കളയുമ്പോൾ നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്. സ്കിന്നൊക്കെ ഒന്ന് ടോണായ മാതിരി ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ഒരു ക്രീമാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ ഓണത്തിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു എന്താ പറയുക, കുറച്ച് ദിവസം കൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ സ്കിന്ന് ബ്രൈറ്റ് ആവാൻ പറ്റിയിട്ടുള്ള ഒരു ക്രീമാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ ചെയ്യാം. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം എങ്ങനെയാണ് ക്രീം റെഡിയാക്കണത്. പക്ഷേ ഇത് നമ്മളൊരു അഞ്ച് ദിവസത്തേക്കൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ കേടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്രയും കുറഞ്ഞ ക്വാണ്ടിറ്റി റെഡിയാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ക്രീം കേട്ടോ. അപ്പോൾ ഈ ക്രീം വളരെ നല്ല എഫക്റ്റീവാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാൻ നോക്കാം. നമുക്ക് ആദ്യം തലേ ദിവസം പച്ചരി അല്ലെങ്കിൽ നമുക്കിങ്ങനെ ബസ്മതി റൈസ് പോലത്തെ വൈറ്റ് റൈസ് അത് വേണം കേട്ടോ. അപ്പോൾ അത് നമ്മളിങ്ങനെ തലേന്ന് ഒരു മൂന്ന് പിടുത്താണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമ്മൾ കുറച്ച് വെള്ളത്തിൽ കുതിർത്താനിടുക. തലേന്ന് വേണം കുതിർത്താനിടാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇട്ടിട്ടുള്ളതാണിത്. ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ ബസ്മതി മാതിരിയുള്ള പൊന്നി റൈസില്ലേ, അതെടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു രണ്ട് ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തത്. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. നമുക്കൊരു സീറോ കോസ്റ്റ് ആണ് നമ്മുടെ ഈ ക്രീം. നല്ല എഫക്റ്റീവ് ആണ്, പാടും കുരുള്ളവർക്കൊക്കെ നല്ലതാണ്. അപ്പം നമ്മൾ അരി കഴുകിയ വെള്ളം കുറച്ച് ആ വെള്ളത്തിൽ തന്നെ നമ്മൾ അരി നന്നായിട്ട് ഇങ്ങനെ അരച്ചെടുക്കുക. എന്നിട്ട് നമ്മളൊരു ക്ലോത്തിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ അതിൻ്റെ പാലുണ്ടല്ലോ, റൈസിൻ്റെ എക്സ്ട്രാക്റ്റ്, അതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, റൈസ് മിൽക്ക്. അത് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുക. അപ്പോൾ നല്ലോണം മഷി മാതിരി വെണ്ണ മാതിരി ഇങ്ങനെ അരയ്ക്കുമ്പോൾ നമുക്കിങ്ങനെ ഒരു കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസിയിൽ ഒരു മിൽക്ക് മാതിരി കിട്ടും, റൈസ് മിൽക്ക്. അത് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുക. റൈസ് നന്നായി അരഞ്ഞിരിക്കണം. പിന്നെ അങ്ങനെ അരയണമെങ്കിൽ നമ്മൾ തലേന്ന് തന്നെ ഇത് കുതിർത്താനിടണം. പിന്നെ പച്ചരി എടുക്കാം, പൊന്നി പോലത്തെ വൈറ്റ് റൈസുകൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. അതിനാണെങ്കിൽ കുറച്ച് നല്ല റിസൾട്ട് തോന്നിയത് കേട്ടോ, അതാണ്. അതുപോലെ ബസ്മതി അങ്ങനെയുള്ള അരികൾ നമുക്ക് എടുക്കാം. അപ്പം നമ്മൾ നന്നായിട്ടൊന്നിങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ കുറച്ച് കിട്ടും. ഇത്രയും മൂന്ന് പിടുത്തിട്ടാലും നമുക്ക് കുറേയൊന്നും ഇല്ല കേട്ടോ, ഒരു നാല് സ്പൂണൊക്കെ ഉണ്ടാവുള്ളൂ. അടുത്ത് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യണത് നമുക്ക് പിന്നെ വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പീസാക്കുമ്പോൾ അതിൽ വെള്ളം ചേർക്കേണ്ടി വരും, അരയാൻ കുറച്ച് പാടാവും. ഗ്രേറ്റ് ചെയ്യുമ്പോൾ നല്ലോണം നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് തുള്ളി വെള്ളമില്ലാണ്ട് നമുക്ക് അതിൻ്റെ എക്സ്ട്രാക്റ്റ് മാത്രം അരച്ചെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പം നമ്മളിതേ ക്യാരറ്റ് കണ്ടില്ലേ, അപ്പോൾ നമ്മൾ ക്യാരറ്റ് ആ സെയിം അതിലേക്ക് തന്നെയാണ് അരിച്ചെടുത്തത്. അപ്പോൾ ഈ ഒരു മിക്സപ്പ് ഇതിൽ നമ്മൾ റൈസിൻ്റെ എക്സ്ട്രാക്റ്റും ഉണ്ട്, ക്യാരറ്റിൻ്റെ എക്സ്ട്രാക്റ്റും ഉണ്ട്. രണ്ടും നമ്മൾ പിഴിഞ്ഞ് നല്ലോണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റിൻ്റെ എക്സ്ട്രാക്റ്റ് കൂടുതലുണ്ടാവുക, കാരണം ക്യാരറ്റിൽ ഒരുപാട് വെള്ളമുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ റൈസിൽ നമ്മൾ ആ ഒരു അരയാൻ പാകത്തിന് വെള്ളം ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് ഒരു പാൻ എടുക്കണം. ആ പാനിലേക്ക് നമ്മൾ ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മൾ നേരെ അടുപ്പത്തേക്ക് വെച്ചിട്ട് വെക്കുകയാണ്. വെച്ചിട്ട് നമ്മൾ കുറഞ്ഞ തീയിൽ നന്നായിട്ട് ഇതിങ്ങനെ കുറുക്കിയെടുക്കണം. അപ്പോൾ ഇത് തിളയ്ക്കുമ്പോൾ ഇതിലത്തെ വെള്ളത്തിൻ്റെ മധുരമുള്ള അംശങ്ങളുണ്ടാവും, അത് നന്നായി വറ്റിപ്പോയിട്ട് ഇതിൻ്റെ ആ ഒരു തിക്ക് ക്രീമായിട്ട് നമുക്ക് കിട്ടും. അതായത് ഈ മിൽക്കിൻ്റെ എക്സ്ട്രാക്റ്റിൻ്റെ ക്രീമും അതുപോലെ ക്യാരറ്റിൻ്റെ എക്സ്ട്രാക്റ്റിൻ്റെ ക്രീമും മാത്രമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് വരും. ഇപ്പം ഇതിൽ നിറച്ച് വെള്ളമുണ്ട്, കാരണം ക്യാരറ്റിലൊരു വെള്ളത്തിൻ്റെ കണ്ടന്റ് ഉണ്ട്, പിന്നെ റൈസ് ആണെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ടില്ല അരച്ചിട്ടുള്ളത്, അപ്പോൾ ആ വെള്ളത്തിൻ്റെ അംശമുണ്ട്, അതാണ് കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ കിട്ടും, നല്ലൊരു കൺസിസ്റ്റൻസിയിൽ, വറ്റിപ്പോവരുത്, ഈ ഒരു കുറുക്ക് പോലത്തെ കൺസിസ്റ്റൻസിയിൽ ഇങ്ങനെ ഒരു സിൽക്ക് മാതിരി ഇരിക്കും. നല്ല ക്രീമാട്ടോ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നന്നായിട്ട് ഫേസ് ബ്രൈറ്റൻ ആവും, പിന്നെ പിഗ്മെൻറ്റേഷനും ഫേസിലെ മുഖക്കുരുവിൻ്റെ പാടൊക്കെ മാറും. ഇത് ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. ഇത് മാത്രമായിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം, പക്ഷെ നമ്മളൊരു ബേസിന് വേണ്ടിയിട്ട് നമ്മളിതൊരു ക്രീമാക്കി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, മാറ്റിയെടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ആ ഒരു എക്സ്ട്രാക്റ്റ് ക്രീമിന് വേണ്ടിയിട്ടുള്ളത്. ഇതാണ് നമ്മൾ എന്താ പറയുക, ഇതാണ് നമ്മുടെ ഫേസിൽ വർക്ക് ആവുന്ന സംഭവം, ഈ ഒരു മിക്സ്. ഇനി നമ്മളിതിനെ ക്രീമാക്കി പ്രിപ്പയർ ചെയ്യാം കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒലീവ് ഓയിൽ ആഡ് ചെയ്യാം, നിങ്ങൾക്ക് സ്യൂട്ടാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആൽമണ്ട് ഓയിൽ സ്യൂട്ടാണെങ്കിൽ അത് ആഡ് ചെയ്തിട്ട് ക്രീമാക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിറ്റമിൻ ഇ ആഡ് ചെയ്തിട്ട് അതാക്കിയിട്ട് ക്രീമാക്കാം, ഗ്ലിസറിൻ ആഡ് ചെയ്തിട്ട് ഇതൊക്കെ നിങ്ങൾക്ക് സ്യൂട്ടാണെങ്കിൽ. ഞാനിവിടെ അലോവേര മാത്രമാണ് ഒരു സ്പൂണ് ആഡ് ചെയ്ത് ഒരു സ്പൂണ് ആഡ് ചെയ്ത് കൊടുക്കണുള്ളൂ. പിന്നെ ഓയിൽസൊക്കെ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ആഡ് ചെയ്യ ആഡ് ചെയ്യാവുന്നതാണ്. കാരണം ചിലർക്ക് പിമ്പിൾസ് വരും ഈ ഓയിൽസൊക്കെ ആഡ് ചെയ്യുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും നല്ലത് ഇതുപോലെ അലോവേര. പിന്നെ അലോവേര എടുക്കുമ്പോഴാണെങ്കിൽ ഒരു ടീസ്പൂൺ, അതിലും കൂടണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്രീം. നമ്മൾ ഇത്രയധികം അരച്ചെടുത്താൽ നമുക്ക് അതിൻ്റെ എക്സ്ട്രാക്റ്റ് വറ്റി വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ടീ ഒരു വലിയ സ്പൂൺ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു ഒന്നൊന്നര സ്പൂൺ എടുത്തേക്ക് കൂടി ഒന്ന് രണ്ട് സ്പൂൺ അത്രേ കിട്ടുള്ളൂ. ഇത് നമ്മൾ വളരെ കുറച്ച് മതി, രാത്രി മാത്രം നമുക്ക് അപ്ലൈ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ കുറച്ച് മതി കേട്ടോ. ദേ നമ്മുടെ ക്രീം നമ്മളിവിടെ കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. ഒരു അഞ്ച് ദിവസത്തേക്കുള്ളതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. സിമ്പിളായിട്ട് നമുക്ക് അഞ്ച് ദിവസത്തേക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് കളർ വരിക. ഇത് നമ്മൾ രാത്രി നന്നായിട്ട് ഫേസ് വാഷ് ചെയ്തിട്ട് ഫേസിൽ നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് ഒപ്പിക്കളഞ്ഞിട്ട് ഇത് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഒന്ന് മസാജ് ചെയ്ത് വിടാം. അപ്പോൾ നമുക്ക് ഇത്രയധികം കളറൊന്നും ഫേസിലുണ്ടാവില്ല. ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ കളർ കാണാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് തവണ ഇങ്ങനെ ലെയറായിട്ടൊക്കെ ഇട്ട് കാണിച്ചു തന്നതുകൊണ്ടാണ്. ഇത്രയധികം കളറൊന്നുമില്ല, ജസ്റ്റ് അവിടെ ഇവിടേക്ക് ഡ്രോപ്പായിട്ട് ഇട്ടിട്ട് നമ്മൾ ക്രീം തേക്കണ മാതിരി തന്നെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഇത്ര തന്നെയുള്ളൂ പണി. അപ്പോൾ എന്നിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയണ കളഞ്ഞിട്ട് നമ്മുടെ skincare ചെയ്യണമെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് അങ്ങനെ വെച്ചിട്ട് ഉറങ്ങാം കേട്ടോ.
അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അലോവേരയുടെയാണ് ആ ഒരു ഇങ്ങനെ വഴുവഴുപ്പ് തോന്നുന്നത്. പിന്നെ ക്രീമിൻ്റെ ഉണ്ട് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഇതൊന്ന് സെറ്റാവും. അലോവേര നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ഒന്ന് കാമാവില്ല, അതായത് ഒന്ന് അലോവേര അങ്ങനെ ഒന്ന് ഉണങ്ങും, അതായത് ഫേസിലിരുന്ന് അബ്സോർബ് ആവും. അപ്പോൾ നമുക്ക് ഇത് ഈ ഒരു സംഭവങ്ങളൊക്കെ പോവും. ചെറുതായിട്ട് എന്നാലൊരു ഗ്ലോ മാതിരി ഉണ്ടാവും കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം, ഒരു വൺ വീക്കെങ്കിലും നമ്മൾ അടുപ്പിച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് നമുക്ക് തോന്നും കേട്ടോ, വരും.
കണ്ടില്ല, ഇത്രയേ ഉള്ളൂ. എപ്പോഴും കൂടുതൽ റിസൾട്ട് നമുക്ക് കാണാം നമ്മൾ വൈകുന്നേരം അപ്ലൈ ചെയ്ത് കിടന്നിട്ട് വാഷ് ചെയ്ത് കളയുക. ഇതിൻ്റെ പ്രത്യേകത ബ്രൈറ്റനിങ് മാത്രമേ, നല്ല ഗ്ലോയി ഉണ്ടാവും, ഫേസ് നല്ല സ്മൂത്ത് ആവും. ഒപ്പം തന്നെ നമുക്ക് എന്തെങ്കിലും പാട് പിമ്പിൾസിൻ്റെ മാർക്കൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഫെയ്ഡ് ആവും കേട്ടോ. അപ്പോൾ അതിനും കൂടി ഇത് ഹെൽപ്പ് ചെയ്യും. ഓവറോൾ നല്ലൊരു ക്രീമാണ്. അപ്പോൾ ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ നോർമലായിട്ട് നിങ്ങൾ എന്താണോ വെച്ച് വാഷ് ചെയ്യണം അത് വെച്ച് വാഷ് ചെയ്യുക, നിങ്ങളുടെ skincare ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അതായത് ഇതുപോലെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ആ ഒരു ടിൻറ്റ് നമുക്കിങ്ങനെ കുഞ്ഞിതായിട്ട് ചെറിയൊരു ലൈറ്റ് ടിൻറ്റ് ഇങ്ങനെ വരും. ഇപ്പം ഞാൻ എടുത്തത് ക്വാണ്ടിറ്റി കൂടുതലാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്, പക്ഷെ അത്രയും വേണ്ട, അതായത് കുറച്ച് മതി. ജസ്റ്റ് ഇങ്ങനെ ഡ്രോപ്പ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് ഈ നൈറ്റ് ക്രീമാണ്. പകൽ യൂസ് ചെയ്യ യൂസ് ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ നന്നായിട്ട് മോയ്സ്ചറൈസ് എപ്പോഴും സ്കിന്ന് മോയ്സ്ചറൈസ് ആയിരിക്കണം. അപ്പം അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് കഴിയുമ്പോൾ അബ്സോർബ് ആയിപ്പോ അപ്പം നമുക്ക് അത്രയും മോയ്സ്ചറൈസർ മോയ്സ്ചറൈസ് ആവില്ല. അപ്പം അതുകൊണ്ട് തന്നെ പകലെപ്പോഴും നിങ്ങളുടെ C T M S routine ചെയ്യുക, അതായത് ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസിങ്, സൺസ്ക്രീൻ ചെയ്യുക. രാത്രി നമ്മൾ ഫേസ് വാഷ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുത്തതിന് ശേഷം ഇത് അപ്ലൈ ചെയ്തിട്ട് കിടക്കുക, വാഷ് ചെയ്ത് കളയുക. പിന്നെ എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം ഞാൻ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വെച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ കഴുകിയിട്ടാണെങ്കിൽ നിങ്ങളുടെ skincare ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ചിലർക്ക് നല്ലോണം ഹൈഡ്രേറ്റ് ആയിട്ട് നല്ലോണം മോയ്സ്ചറൈസ് ആയിട്ട് ഇരിക്കണം ഫേസ്. ഇങ്ങനത്തെ സാധനങ്ങൾ ഇത് മോയ്സ്ചറൈസ് ആണ്, നല്ലൊരു ഇങ്ങനെ ഇതുണ്ടായിരിക്കും, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അബ്സോർബ് ആവും. അപ്പോൾ അത് താല്പര്യമില്ലാത്തവർക്ക് നിങ്ങൾക്കിത് കഴുകി കളഞ്ഞിട്ട് നിങ്ങളുടെ skincare ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ ഒരു വൺ വീക്ക് കഴിഞ്ഞ് നിങ്ങളുടെ അപ്ഡേറ്റ് എന്തായാലും പറയണം എങ്ങനെയാണെന്നുള്ളത് ഫീഡ്ബാക്ക്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു നമ്മുടെ ഈ ഒരു ഓണത്തിന്റെ വീഡിയോസൊക്കെ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.